പരമപൂജ്യ ദാദാ ഭഗവാൻ പറയുന്നു, നിങ്ങൾ ലോകത്തെ മുഴുവൻ ജയിക്കേണ്ടതില്ല, വീട് മാത്രമാണ് വിജയിക്കേണ്ടതെന്ന്. വീട്ടിലെ ഏറ്റവും ലോലമായ ബന്ധമാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. ഇരുവരും വൈകാരിക ബന്ധങ്ങളാൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരിൽ ആർക്കെങ്കിലും നേരിയ മുറിവുണ്ടായാൽ ആ ബന്ധം തകരുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് വിരാമമിടുകയും ചെയ്യും. ഇത് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. എന്തെല്ലാം പ്രതീക്ഷകളോടെയാണ് വിവാഹം നടക്കുന്നത്. വിവാഹശേഷം പരസ്പരം സന്തോഷം, കരുതൽ, സമാധാനം ഇവയൊക്കെ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടാകുന്നു. ആ പ്രതീക്ഷ പൂർത്തീകരിക്കപ്പെടാതെ വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെയാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇരുവർക്കും പരസ്പരം അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ ആ ബന്ധം നിലനിൽക്കുന്നു. ദാമ്പത്യത്തിൽ പ്രണയം പോലും നിലനിൽക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിൽ എപ്പോഴാണ് ദൈവികത വരുന്നത്? ഇരുവരും തമ്മിൽ ശുദ്ധമായ സ്നേഹം ഉടലെടുക്കുമ്പോൾ മാത്രമാണ്. ശുദ്ധമായ സ്നേഹം എന്നാൽ ആസക്തി, വിദ്വേഷം ഇല്ലാത്ത ഒന്നാണ്. മറ്റൊരാൾ നല്ലത് ചെയ്യുമ്പോൾ നമുക്ക് ആഹ്ലാദം തോന്നില്ല. ഒരാൾ ചീത്ത ചെയ്യുമ്പോൾ അവരുടെ തെറ്റ് കാണില്ല. ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെ പരസ്പരം സ്നേഹത്തോടെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ഒരു കോളേജ് ഉണ്ടോ? ഇല്ല. അവിടെ പരീക്ഷ എഴുതുന്നു, വിജയിക്കുന്നു. തുടർന്ന് നമുക്കൊരു ഉത്തമ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ദാമ്പത്യ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് ഒരാൾക്ക് അറിയാമെന്ന് നമുക്ക് അനുമാനിക്കാം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനിടയിലേക്ക് ചിലർ മധ്യസ്ഥ റോളിലേക്ക് കടന്നു വരുന്നു. അതിലൂടെ ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ദൈനംദിന ഇടപെടലുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ പലപ്പോഴും മധ്യസ്ഥന്മാരുടെ റോൾ ആർക്കെങ്കിലും ഒരാളുടെ ഭാഗം പിടിച്ചായിരിക്കും. അപ്പോൾ പ്രശ്നം കൂടുതൽ സങ്കീർണമാകുന്നു. എന്നാൽ പണ്ടുള്ളതുപോലെ മുതിർന്നവർ ഇടപെടുമ്പോൾ, അവരുടെ ജീവിത അനുഭവ പാഠങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇരുവരുടെയും മനസ്സുകൾ അവിടെ ശാന്തമാകുന്നു. അവർക്ക് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുന്നു. തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കുന്നു. എന്റെ കുടുംബത്തിൽ ഞങ്ങൾ സ്നേഹത്തോടെ ജീവിക്കും എന്നൊരു പ്രതിജ്ഞ എടുക്കുന്നവർക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടേത് എന്റേത് എന്ന വേർതിരിവില്ലാത്ത കുടുംബമാണ് ഒരു കുടുംബമെന്ന് പറയപ്പെടുന്നത്. എല്ലാവരും ഒന്നാണ് ഒരു കുടുംബത്തിൽ. ഭിന്നതകളില്ല, ഏറ്റുമുട്ടലുകളില്ല. പരസ്പരം കുടുംബത്തിന്റെ കാര്യത്തിലും ഭാര്യ ഭർത്താക്കന്മാർ ഐക്യത്തിലാണ്. എന്റേത് എവിടെയുണ്ടോ അവിടെ സമാധാനമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? പരസ്പരം തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങുന്നത് മുതൽ. ഭക്ഷണം നന്നായി പാകം ചെയ്തില്ലെങ്കിൽ ഭർത്താവ് കിടക്കാൻ തുടങ്ങും, അസ്വസ്ഥനാകും, പലരും പ്ലേറ്റ് വലിച്ചെറിയുന്നു. നേരെ മറിച്ച് ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിതനായി ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ തന്റെ മുഴുവൻ പരാതികളും നിർത്താതെ കേൾക്കാൻ പ്രേരിപ്പിക്കുന്നു. മാത്രമല്ല, അവന്റെ അത്താഴം പോലും സമാധാനത്തോടെ കഴിക്കാൻ അനുവദിക്കുന്നുമില്ല. ദാമ്പത്യത്തിൽ ഇതെങ്ങനെ പ്രണയമാകും? കുടുംബത്തെ എങ്ങനെ സംഘടിപ്പിക്കാം എന്ന വിദ്യ ഭർത്താവും ഭാര്യയും അറിഞ്ഞിരിക്കണം. തന്റെ പ്ലേറ്റിൽ വിളമ്പുന്നത് എന്തും ഭർത്താവ് കഴിക്കണമെന്ന് ഭാര്യയ്ക്ക് ആഗ്രഹിക്കാം. അതിനുള്ള സ്നേഹം കൂടി അവൾ കൊടുക്കണം. കൂടാതെ വീട്ടിൽ ഭാര്യ സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഭർത്താവിനെ സേവിക്കണം. എങ്കിൽ മാത്രമേ ആ കുടുംബം സന്തുഷ്ട കുടുംബമാവുകയുള്ളൂ.